ഒരുപാട് പൈസ 10-15 ലക്ഷം രൂപ മുടക്കിയാണ് ഈ കുളമൊക്കെ നിർമ്മിച്ചത് തന്നെ. നമ്മുടെ അടുത്ത് ലൈസൻസ് എടുക്കണം, അതിനെ വളർത്തിക്കൂടാ, മാക്സിമം നമ്മളെ ഉപദ്രവിക്കുക, ഇത് തന്നെ അവരെ പരിപാടി. ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ പിന്നെ സർക്കാർ തലത്തിലുള്ള ഒരു കൃഷി ചെയ്യുന്ന നമുക്ക് എങ്ങനെയാണ് സമയം ഓരോ ദിവസവും അവിടെ ചെന്നിരിക്കാനും അവരെ പിറകെ നടക്കാനും.
നമസ്കാരം. നമ്മൾ പലപ്പോഴും പരാതി പറയാറുണ്ട്, കാരണം നമുക്ക് വലിയ വസ്തുവൊന്നുമില്ല, 5 സെൻറ്റ് വസ്തുവേ ഉള്ളൂ. പക്ഷേ ഒരു 5 സെൻറ്റ് വസ്തുവിൽ പോലും അത്ഭുതം വിളയിക്കാൻ നമുക്ക് പറ്റും. അതിന് ഉത്തമ ഉദാഹരണമാണ് എൻ്റെ കൂടെ ഇരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ പേര് Sudhar എന്നാണ്. സുധീർ എന്നല്ല വിളിക്കുന്നതല്ലേ?
ഓ, സുധീർ എന്ന് വിളിക്കും, Sudhar എന്ന് വിളിക്കും.
സുധീറേ.
ഓക്കെ.
കാരണം ഇദ്ദേഹത്തിൻ്റെ വീട് അലങ്കരിച്ചിരിക്കുന്ന ഭംഗി കണ്ടു കഴിഞ്ഞാൽ എനിക്കെന്നെ കൊതിയാവുന്നു. കാരണം ഒരു സെൻറ്റ് ഭൂമി പോലും പുള്ളി വേസ്റ്റായിട്ട് പിന്നെ കളഞ്ഞിട്ടില്ല. എല്ലായിടത്തും ഈ പറയുന്ന ഇനി ഇല്ലാത്തത് ഇവിടെ എന്തെങ്കിലും ഇല്ലാതുണ്ടോ?
ഒരു സാധനം പുതിയത് വയ്ക്കണമെങ്കിൽ സ്ഥലമില്ല.
ഇല്ലാത്തതല്ലോ. ഓ,
അതുകൊണ്ടാണ് ചട്ടിയിൽ അത്രയും വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം ചട്ടിയിലുണ്ട്.
ഇത് കണ്ടോ, എൻ്റെ നിങ്ങൾ കാണാൻ പറ്റും. ഇത് നോക്കിയേ, ചെറുനാരങ്ങല്ലേ ഇത്?
ചെറുനാരങ്ങ മാർക്കറ്റ് ലെമൺ, ആ മാർക്കറ്റ് ലെമൺ.
ചെറുനാരങ്ങ ഇത് മാർക്കറ്റിൽ ഇത് പിഴിഞ്ഞ് കുടിക്കാൻ പറ്റും നമുക്ക്.
പിന്നെ നമുക്ക് ഇപ്പോൾ ടേസ്റ്റ് നോക്കാം. ഇതൊക്കെ പഴുത്ത് കഴിഞ്ഞ് നല്ല ടേസ്റ്റാണ്.
ഈ പറയുന്ന ചെറുനാരങ്ങ മാത്രമല്ല, ഈ വീടിനകത്തില്ലാത്ത ഒരു സാധനമല്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ വന്ന് കേൾക്കാൻ അത്ഭുതപ്പെട്ടു. കാരണം ഇത്രയും സ്ഥലം ഇവിടെയൊക്കെ ഒരു എത്ര സെൻറ്റ് വസ്തു ഉണ്ട് കേട്ടോ ഇവിടെ?
ഒരു 70 സെൻറ്റ് വസ്തു.
ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് നിങ്ങൾ ഒരു സെൻറ്റ് പിന്നെ പാഴി കളഞ്ഞിട്ടില്ല.
കുളം, 2 കുളങ്ങൾ അങ്ങനെയുണ്ട്.
എനിക്കൊരു സങ്കടമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ എന്നൊരു കുളം കാണിച്ചു, ആ കുളം വറ്റി കിടക്കരുത്.
ആ,
എന്താ എൻ്റെ കാര്യം?
അത് നമ്മളെ ഇവിടെ ഗവൺമെൻറ് പല സപ്പോർട്ടുകളും അവർ നിഷേധിക്കുകയും അവരുടെ ഇപ്പോൾ fisheries തന്നെ ഇവിടെ ഉണ്ട്. fisheries പല പ്രാവശ്യവും വന്ന് നമ്മുടെ അടുത്ത് ലൈസൻസ് എടുക്കണം, അതിനെ വളർത്തിക്കൂടാ, അല്ലെങ്കിൽ ആ മീൻ അത് വളർത്താൻ ലൈസൻസ് ഉണ്ടോ ഇതുണ്ടോ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നം വരുന്ന മൊത്തം ലൈസൻസിന് വേണ്ടി നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരവിടെ കാണില്ല.
അങ്ങനെയൊക്കെ ഉണ്ടോ? അല്ല, എന്ത് മീനാണ് വളർത്താൻ പറ്റാത്ത മീൻ എന്താണ്? അങ്ങനെയൊക്കെ ഉണ്ടോ?
അവർ അങ്ങനെയൊക്കെ ഉണ്ട്.
എനിക്കറിയില്ല.
അങ്ങനെയൊക്കെ വളർത്തിയവർക്ക് ഞാൻ 8-10 വർഷമായിട്ട് വളർത്തിയാണ്. ഇവർക്ക് ഇവിടെ ബയോഫ്ലോക്കൊക്കെ നിലവിൽ വരുന്നതിന് മുമ്പ് അതിന് മുമ്പേ ബയോഫ്ലോക്ക് സിസ്റ്റം ഞാൻ വളർത്തിയാണ്. മീൻ കൃഷി ഇവിടെ നിറച്ച് ടാങ്കുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
ഇപ്പം എന്താണ് അവരെന്താ പറയുന്നത്? വളർത്താൻ പാടില്ലെന്ന് പറയുന്നത്.
ഇല്ല, അവരൊന്നും പറയില്ല. മാക്സിമം നമ്മളെ ഉപദ്രവിക്കുക, ഇത് തന്നെ അവരെ പരിപാടി. അതിൽ കൂടുതലൊന്നും പറയില്ല.
ഈ fisheries ഈ പല പ്രാവശ്യം അവർ ഡോക്യുമെൻ്ററി ദൂരദർശനിലൊക്കെ കൊടുക്കുന്നുണ്ട്, മത്സ്യകൃഷി സംരക്ഷിക്കുക, വളർത്താൻ പറഞ്ഞിട്ട്. ഒരു കർഷകൻ്റെ ഇതാണ് പറയുന്നത്. അദ്ദേഹത്തിന് പോലും ഒരു ഉപകാരമില്ല അവരെ കൊണ്ട്. സത്യം പറയല്ലോ, അതല്ലേ വാസ്തവം? ഒരു ഉപകാരമില്ല.
ശരിയായ കാര്യമാണ് ഇത്. പിന്നെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ പിന്നെ സർക്കാർ തലത്തിലുള്ള ഒരു fisheries എന്ന് പറയുന്നത് നമ്മൾ ഈ ഏതെങ്കിലും ഒരു മത്സ്യകൃഷിയൊക്കെ ചെയ്യുന്നതിന് സപ്പോർട്ട് ചെയ്യുകയാണ് ഇവരുടെ ചെയ്യാനുള്ളത്.
ആ അതെ അതെ.
പക്ഷേ അതിന് പകരം നിരുത്സാഹപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത്.
ആ
കാരണം എന്ത് കാര്യത്തിന് അവർ ചെന്നാലും, ഇപ്പം ഞാൻ ബയോബ്ലോക്ക് പുതിയൊരു സിസ്റ്റം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് കടലിലെ വെള്ളം കൊണ്ടുവന്ന് ഞാൻ ഒഴിക്കാൻ തയ്യാറാണ്, ചെമ്മീൻ കൃഷി ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
ആ
ഒരു വർഷം അവർ അടുത്ത വർഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു വർഷം എന്നെ കൊണ്ട് അത് വെയിറ്റ് ചെയ്യിപ്പിച്ച്, പിറ്റേ വർഷമായപ്പോഴത്തേക്ക് നമുക്ക് ഇത് ആയിപ്പോയി, അങ്ങനെ ചെയ്യാനുള്ള ഇതില്ല എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അതെല്ലാം പൊളിച്ച് മാറ്റി. പിന്നെ ഇതേതെങ്കിലും നമ്മളിപ്പോൾ സിലോപ്പിയ ഏതെങ്കിലും വളർത്തുകയാണെങ്കിൽ ഇതിന് ലൈസൻസ് ഉണ്ടോ, ലൈസൻസ് ഉള്ളതേ എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെയുള്ള നിബന്ധനകൾ.
ശരി.
പിന്നെ ഇതിന് ലൈസൻസ് എന്നും പറഞ്ഞിട്ട് നമ്മളവിടെ ഇറങ്ങിക്കയറാനായിട്ട് എനിക്ക് സമയമില്ല. കൃഷി ചെയ്യുന്ന നമുക്ക് എങ്ങനെയാണ് സമയം? ഓരോ ദിവസവും അവിടെ ചെന്നിരിക്കാനും അവരെ പിറകെ നടക്കാനും.
ബഹുമാനപ്പെട്ട fisheries വകുപ്പ് മന്ത്രി, നിങ്ങളൊക്കെ ഇതൊക്കെ ഈ പറയുന്ന ഇതേപോലെ ഉൾനാടൻ ഗതാഗതം ഈ പറയുന്ന ആൾക്കാരൊക്കെ ചെയ്യാനൊക്കെ പറയും. ഇതാണ് അവസ്ഥ. ഒരു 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 ഇത്രയും 70 സെൻറ്റ് വസ്തുവിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യൻ്റെ അവസ്ഥ ഇതാണ്.
ഇതാണ്ട് ഇവിടെ ഞാൻ
ഇതേപോലെ ഒരു കാര്യവും ചെയ്യാൻ അനുവദിക്കാതെ ഉള്ള കുളം കൂടി വെട്ടി കുഴിച്ച് മൂടേണ്ട അവസ്ഥയിലേക്ക് വന്നു.
ഒരുപാട് സിസ്റ്റങ്ങളുണ്ട്, ഒരുപാട്. കാരണം കുറേ കൊണ്ട് വേറൊരു സ്ഥലത്ത്, ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് വേറൊരു സ്ഥലത്ത് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അതെല്ലാം കൊണ്ട് അടുക്കി വെച്ചിരിക്കുകയാണ്, അതെല്ലാം നശിച്ചു പോവുകയാണ്.
ഈ പറയുന്ന ഉദ്ഘാടന മഹാമഹങ്ങളെല്ലാം കഴിയുമ്പോഴത്തേക്ക് ജനങ്ങൾ ഫേസ് ചെയ്യുന്ന വിഷയം ഇതാണ്. ഓരോരോ വകുപ്പുകൾ പ്രോത്സാഹിപ്പിക്കും പോലും വേണ്ട, എന്തെങ്കിലും ഒരു സഹായം ചെയ്തെടുത്താൽ പോരെ. കാരണം ഈ മനുഷ്യൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു വസ്തു കണ്ടറിയാൻ പറ്റും എന്തുമാത്രം കാര്യങ്ങളാണ് പുള്ളി ചെയ്തേക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ, ഇത്രയും പിന്നെ വൃക്ഷങ്ങൾ, കാര്യങ്ങൾ, ഒരു എനിക്കെന്നെ വല്ലാതെ വണ്ടറാവുന്നു. അത്രയും ചെയ്തിട്ടൊരു മനുഷ്യനെ നിരുത്സാഹപ്പെടുത്തി ആ കുളം വരെ കുഴിച്ചു കൊണ്ട അവസ്ഥയിലേക്ക് വന്നു. ഇത് പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടത്? ഇവിടേക്കാണ് ഇത് ആൾക്കാരും തുറന്ന് പറയാൻ മടിക്കുന്നുണ്ട്. ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയാണ് പുള്ളിയെ. എനിക്ക് പുള്ളിയെ മുമ്പ് പരിചയമുണ്ട്, അന്വേഷിച്ച് കണ്ടെത്തിയാണ്. ഇതാണ് അവസ്ഥ. അവസാനം ഉള്ള കുളം കൂടി, കാരണം പുള്ളിക്കൊരു സന്തോഷം വേറൊന്നുമല്ല, രാവിലെ ഉറക്കം എണീച്ചൊരു കാപ്പിയായിട്ടിരിക്കുമ്പോഴത്തേക്ക് ഈ കുളവും കാര്യങ്ങളും വൃക്ഷങ്ങളൊക്കെ കണ്ടിട്ട് സന്തോഷമുണ്ട്. അതുപോലെ ഇല്ലാതാക്കിയിട്ട് അല്ലെങ്കിൽ പുള്ളി ഇവിടുന്ന് ഒരു പ്രയോജനമാണ് ആൾക്കാർക്കൊക്കെ. ഇത്രയും വസ്തുവൊക്കെ വെറുതെ കിടക്കുന്ന ആൾക്കൊരു പ്രയോജനമാണ് ഇല്ലേ?
നമ്മൾ ഇവിടെ ഒരുപാട് പൈസ 10-15 ലക്ഷം രൂപ മുടക്കിയാണ് ഈ കുളമൊക്കെ നിർമ്മിച്ചത് തന്നെ.
ആ
ഇതൊന്നും 10 പൈസ നമുക്ക് സബ്സിഡി കിട്ടിയിട്ടാ അല്ലെങ്കിൽ ഗവൺമെൻറ് നമ്മളെ സഹായിച്ചിട്ടല്ല, ആരെ ആശ്രയിക്കാതെ ചെയ്തതാണ്, സ്വന്തം കാശ് കൊണ്ട് ചെയ്തതാണ്.
ആരെ ആശ്രയിക്കാതെ സ്വന്തം കാശ് കൊണ്ട് ചെയ്തതാണ്. അത് അവർ മുടക്കിച്ചു.
മുടക്കിച്ചെന്ന് പറഞ്ഞാൽ അവർ ഒരു തരത്തിലും, കാരണം ഇത് നമ്മളെ കൂടുതലും
കാര്യം എന്താണ് അവർ മുടക്കാൻ കാര്യം എന്താണ് അത് പറയാം. അവരെന്തൊരു കാര്യം പറയല്ലോ, എന്താ കാര്യം പറഞ്ഞേ?
അവരിതിനെയൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മളെ വന്നിട്ട് ലൈസൻസ് ഏതെങ്കിലും ഒരു മീനാണ് കിടക്കുന്നതെങ്കിൽ അവർ വന്ന് ചോദിക്കും ഇതിന് ലൈസൻസ് ആണ്, ആ മീൻ ലൈസൻസിൽ കിട്ടുന്ന ഗിഫ്റ്റ് സിലോപ്പിയ അത് അവിടെ നിന്ന് തന്നെ എടുക്കണമെന്നും നിബന്ധനകളുണ്ട്.
മീൻ ലൈസൻസ്.
അതിൻ്റെ ലൈസൻസ് എടുത്താൽ അത് തരോള്, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം. കുഞ്ഞുങ്ങൾക്ക് പൈസ കൊടുക്കാൻ തയ്യാറാണ്. ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ലൈസൻസ് എടുത്തുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നല്ലാതെ ഈ കുഞ്ഞുങ്ങളെ വേറെ ആൾക്കാർ വഴിയാണ് നമുക്കെത്തിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. നേരത്തെ ഞാൻ ടാർപ്പാക്കുളമൊക്കെ തോനെ ഉണ്ടായിരുന്നു. അതിൽ ഒരു ടാർപ്പാക്കുളത്തിൽ എനിക്ക് പൈസ അനുവദിച്ച് തന്ന് ആ ആൾ ഇരുന്നപ്പോഴത്തേക്ക് ആ ടാർപ്പയുടെ വിലയൊക്കെ എനിക്ക് തന്ന്.
അങ്ങനെയൊക്കെ ചെയ്ത്. അപ്പോൾ അപ്പോഴും വലിയൊരു നമുക്ക് എന്താ നല്ല ആൾക്കാരുമുണ്ട്.
അങ്ങനെ നല്ല ആൾക്കാരുണ്ട്.
അത് ഈ നിശേഷം അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൽ കുറേ അവർക്ക് ഒരു ടൈപ്പ് ആൾക്കാരുണ്ട്. അവരാണ് ദോഷം വളരെ ആൾക്കാർക്ക് ചെയ്യുന്നത്. എല്ലാവരെയും നമുക്ക് പറയാൻ പറ്റില്ല. മീഡിയേറ്റർ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ, ഇത് നോക്കുന്നത് അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരല്ല അവർ.
അവരാണെല്ലാം വന്നിട്ട് ഇത് നോക്കുന്നത്. എന്നിട്ട് അവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരല്ല.
ആ,
അവർ ചെന്ന് പറയുന്നവരെ മാത്രമേ ഇവർ വന്ന് നോക്കുകയും പരിഗണിക്കുകയുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
അങ്ങനെയാണ്. അപ്പം ഇവരാണ് അതിൻ്റെ പ്രൊമോട്ടർ എന്ന് പറയുന്ന. അത് പഞ്ചായത്ത് തലത്തിൽ അവർക്ക് എന്തോ ശമ്പളം ചെറുതായിട്ടുണ്ടെന്ന് തോന്നുന്നു. അവർ പെർമനൻറ്റ് സ്റ്റാഫല്ല.
ആ, ഇനി ഇവർക്ക് കാശ് കിട്ടാത്തതുകൊണ്ടാണ് അവരൊന്നും ചെയ്യാത്തത്.
എന്താണ് കാരണം എന്ന് വെച്ചാൽ അതൊക്കെ വിട്ട് ഞാൻ ഇപ്പോൾ എല്ലാം വലിച്ചെറിഞ്ഞ് ഒരു ശല്യത്തിനുമില്ല. നമ്മളിപ്പോൾ ഇത്രയും നികത്തി കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ പരാതിയൊന്നുമില്ല. പരാതി പറഞ്ഞിട്ടും കാര്യമില്ല.
എനിക്ക് ഈ വസ്തുവും ഇദ്ദേഹത്തിൻ്റെ വീടും കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. കാരണം ഒരു സെൻറ്റ് വസ്തു പോലും പുള്ളി പഴയ കാലം ഇത്രയും
ഇവിടെ ഒരുപാട് ടാങ്കില്ലായിരുന്നു. ഈ ടാങ്കുകൾ അത്രയും ഇടിച്ച് ഇതിനകത്താണ് നിറച്ചത്. ഈ കുളത്തിനകത്താണ് ഇട്ടത്.
നിവൃത്തിയില്ല, ഗവൺമെൻറ് സപ്പോർട്ടില്ല.
എത്രമാത്രം ടാങ്കുകളുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇവിടെയൊക്കെ നമ്മൾ ചെടിയാക്കി. ഇനി ഇതിനെന്താണ് വരുന്നതെന്ന് അറിഞ്ഞൂടാ. അതും പൊട്ടിക്കെട്ടേണ്ടി വരും. അത്രേ പറയാനുള്ളൂ.
അങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊക്കെ ഇല്ലേ, കുഴപ്പമില്ല. ഇതാണ് അവസ്ഥ. കാരണം എനിക്ക് ഈ വീട് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമാണ്. ഇത്രയും ചെടികൾ ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ ഒരു കപ്പ് കോഫിയായിട്ട് ആ ഒരു സിറ്റ് ഔട്ടിൽ വന്ന് ഓക്സിജനെങ്കിലും ഇന്ന് കാണുമ്പോഴൊരു കാഴ്ച ഉണ്ടല്ലോ ഈശ്വര, ഞാനൊക്കെ ആലോചിക്കണം.
നല്ല ഓക്സിജനെങ്കിലും നമുക്ക് കിട്ടൂല. അതെങ്കിലും വലിച്ചിട്ട്
നമ്മളൊന്നും ചെയ്യാറില്ല, നിങ്ങൾ ചെയ്ത.
എത്രമാത്രം കിളികളിവിടെ ഉണ്ടെന്നറിയാമോ? ആ കിളികളൊക്കെ ഇവിടെയല്ലേ ഇരിക്കുന്നത്. അവർ വന്നിട്ട് ഞാൻ നനയ്ക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബഹളമാണ്. കാരണം ഈ ചില്ലകളിൽ വെള്ളം ഉണ്ടല്ലേ, ഇത് കുടിക്കുകയും ചെയ്യാം കുളിക്കുകയും ചെയ്യാം.
ആ
അവർക്ക് ഭയങ്കര വെള്ളത്തിൽ വരും. ഞാൻ ഓസെടുത്ത് അപ്പോൾ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് ഈ പക്ഷികളൊക്കെ നമ്മളതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. കൊച്ചു കിളികളും എല്ലാം ഉണ്ട്. പിന്നെ ഇത് കൂട് വെച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് കാണുകയാണെങ്കിൽ ഇവർക്കറിയാം നമ്മളതിനെ ഒന്നും ചെയ്യില്ലെന്നുള്ളത്. അപ്പോൾ അത് വലിയ ബഹളമൊന്നും വയ്ക്കാതെ അവിടെ തന്നെ ഇരിക്കും.
ചേട്ടാ, എന്തായാലും ഗവൺമെൻറ് നിങ്ങളെ അംഗീകരിച്ചില്ലേ പോലും ഞാൻ നിങ്ങളെ ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നു. നിങ്ങൾ വലിയ മനുഷ്യനാണ്. കാരണം ഒരു സെൻറ്റ് ഭൂമി പോലും കളയാതെ ഓരോ നമ്മൾ നടന്നു വരണ വഴിയല്ലാതെ ഒന്നുമില്ല, എല്ലായിടത്തും ചെടികളാണ്. ഓരോരോ വെറൈറ്റി ചെടികൾ, ഇല്ലാത്തൊന്നുമില്ലല്ലേ. ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്,
എല്ലാം ഏകദേശം ഉള്ള എല്ലാം ഉണ്ട്. ഈ ആസ്ട്രേലിയയുടെ ഫിംഗർ ലെമൺ പോലും ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇത്രയും ചെയ്യുന്ന നിങ്ങൾക്കാണ് ഗവൺമെൻറ് ഈ അവഗണന അല്ലേ?
ഗവൺമെൻറ്റിൻ്റെ അപകടം എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൽ എത്ര പേര്, കുറേ പേര് അതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്, കുറച്ച് പേര് അതിനെ നിന്ദിക്കുന്നവരുണ്ട്. അവരെയൊക്കെ അത് എല്ലാവർക്കും വിളിച്ച് ക്ലാസ് കൊടുത്ത് ഈ ഒരു രീതിയിലും കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരെ അവരെ പ്രൊമോട്ട് ചെയ്യണം.
നിരുത്സാഹപ്പെടുത്തുക, പ്രൊമോട്ട് ചെയ്യുക.
പ്രൊമോട്ട് ചെയ്തില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്തരുത്, അത്രേ പറയാനുള്ളൂ. കാരണം അത് വേണം. അതും കൂടി ഇല്ലെങ്കിൽ ഈ നാട് എങ്ങനെയാവുമെന്ന് ചിന്തിക്കാൻ പോലും വയ്യ.
പ്രൊഡക്ഷൻ ഇല്ല, നമുക്ക് അരിയില്ല, ആഹാരമില്ല, ഒന്നുമില്ല. എപ്പോഴും ഞാൻ പലപ്പോഴും സ്റ്റോറി ചെയ്യുമ്പോൾ പറയാറുണ്ട്, കാരണം നമ്മുടെ കയ്യിൽ പ്രൊഡക്ടിവിറ്റീസാണ് നമുക്ക് വേണ്ടത്. പെട്രോളും ബോംബും മറ്റേ വെടിക്കോപ്പൊന്നുമല്ല. നമുക്ക് വേണ്ടത് ഫുഡാണ് വേണ്ടത്. ആൾക്കാർ ജീവിക്കാൻ ആവശ്യമുള്ള ഫുഡ് അവർ തന്നെ ഉണ്ടാക്കിയെടുക്കണം. കാരണം ഫുഡിൻ്റെ കുറവാണ് നമുക്കുള്ളത്. ഇല്ല, നമുക്ക് നെല്ലരിയിലൊന്നും എല്ലാം ഇറക്കുന്ന പച്ചക്കറി മൊത്തം വിഷമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ. ഈ ക്യാൻസറൊക്കെ ഇത്രയും കൂടുന്ന കാരണം ചില തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വന്ന് പച്ചക്കറി ഇത്രയും വിഷലിപ്തമായ സാധനം കഴിക്കുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെയുള്ള കുറച്ച് കർഷകരുണ്ട്. അവർ സ്വന്തം ഭൂമിയുടെ ഒരു സെൻറ്റ് പോലും പാഴാക്കാതെ ഇതേപോലെ എല്ലാം ചെയ്യുന്നുണ്ട്. അവരെ നിരുത്സാഹപ്പെടുത്തരുത്, പ്രോത്സാഹിപ്പിക്കുക. ചേട്ടൻ്റെ കൂടെയുണ്ട് നമ്മൾ, ചേട്ടന് വേണ്ടിയിട്ട്. കാരണം ഇതിന് സങ്കടം എൻ്റെ പറഞ്ഞത്. കാരണം ഒരു ആ മത്സ്യകൃഷി വരെ അവസാനിക്കേണ്ട അവസ്ഥ വന്നു. ചേട്ടൻ്റെ സങ്കടമാണ് ഞാൻ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നത്. കാരണം വെച്ചാൽ ഇതാണ് അവസ്ഥ. ആ ഒരു മുമ്പ് ഒരിക്കൽ ദിവസം വന്നപ്പോഴത്തേക്ക് ഇതേപോലെ മത്സ്യങ്ങൾ പുളച്ച് തിമിർക്കുന്നൊരു കുളമാണ് ഞാൻ കണ്ടത്. പക്ഷെ ഇന്ന് വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം ഇടിച്ചു മൂടി ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഭരണ സംവിധാനം കൊണ്ട് മാത്രം, അല്ലാതെ അദ്ദേഹത്തിൻ്റെ കാശിൻ്റെ കുറവൊന്നും ഉണ്ടല്ല, അദ്ദേഹം നന്നായിട്ട് നോക്കിയ സംഭവമാണ്. ഭരണ സംവിധാനങ്ങളിലെ പ്രശ്നം കൊണ്ട് മാത്രം അത് മൂടിക്കഴിഞ്ഞു. ഇത് അടുത്ത കുളവും മൂടാൻ പോകുന്നു. ഇതാണ് നമ്മുടെ അവസ്ഥ. ദയവ് ചെയ്ത് നമ്മുടെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ വളരെ കുറച്ച് ആൾക്കാർ മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ശ്രദ്ധിക്കുക ചേട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വാർത്ത ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ ഇത്രയും അവസ്ഥ പറ്റിയല്ലേ?
ഓക്കെ, thank you. അല്ല, ഇനി അതൊരു വിഷയം ആക്കണ്ട എന്ന് കൂടെ പറയാം.
ഇല്ല, എന്തായാലും നമ്മൾ ഈ ഒരു ഗൗരവമുള്ള വിഷയമാണ്.
ഇനി നമുക്ക് പറ്റുന്നത് നമ്മൾ വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്
കാരണം ഇങ്ങനെ പിന്നെ ഓരോ കാര്യങ്ങളിൽ തുനിഞ്ഞിറങ്ങുന്നവർക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു എന്താ പറയുക, ഒരു സഹായമാണ് വേണ്ടത്. മറിച്ച് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് മുടക്കുന്നൊരവസ്ഥ വെച്ചാൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് അല്ലേ?
അതാണ്, അത് വിഷമമുണ്ട്.
ആ
കാരണം എന്ന് വെച്ചാൽ അത് ആ മീനുകളൊക്കെ തുള്ളിച്ചാടി നടക്കണോ.
അദ്ദേഹം പറയുന്നത് വെച്ചാൽ എന്താ പറയുക, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ട, പക്ഷേ നിരുത്സാഹപ്പെടുത്താതിരിക്കുക അല്ലേ? ഒരു ഗൗരവമുള്ള വിഷയമാണ് ഈ പറയുന്നത്. നമുക്ക് വേണ്ടത് പ്രൊഡക്ടിവിറ്റിയാണ്, ആഹാരമാണ് വേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളാണ് വേണ്ടത്. അതൊക്കെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. അങ്ങനെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. മർദ്ദന മലയ്ക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.